നമസ്കാരം. കുവൈത്തിൽ വീണ്ടും വ്യാജമദ്യ ദുരന്തം. വ്യാജമദ്യം കഴിച്ചതിനെ തുടർന്ന് അവശനിലയിലായ രണ്ട് പ്രവാസികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏഷ്യൻ വംശജരായ രണ്ട് പ്രവാസി യുവാക്കളെയാണ് ജഹ്റയിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വയസ്സുള്ള യുവാക്കളാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ പൗരത്വം സംബന്ധിച്ച വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. വ്യാജമദ്യമാണ് ഇവരുടെ നില വഷളാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗുരുതരാവസ്ഥയ്ക്ക് കാരണം വ്യാജമദ്യമാണോ എന്ന് കണ്ടെത്താൻ വിശദമായ പരിശോധനകളും നടന്നു വരികയാണ്. മദ്യനിരോധനമുള്ള കുവൈത്തിൽ വ്യാജമദ്യം നിർമ്മിക്കുന്നതിനെതിരെ ശക്തമായ നടപടിയാണ് അധികൃതർ സ്വീകരിച്ചു വരുന്നത്. അടുത്തിടെ നടന്ന റെയ്ഡിൽ വ്യാജമദ്യം നിർമ്മിച്ച് വിതരണം ചെയ്ത ഒരു സംഘത്തെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ മാസമാണ് കുവൈത്തിനെ നടുക്കിയ വിഷമദ്യ ദുരന്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പ്രവാസികൾ മരണപ്പെട്ടത്. അന്ന് നൂറ്റി അറുപതോളം പേർ ചികിത്സ തേടിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതികളടക്കം എഴുപത്തിയൊന്ന് പേരെ പോലീസ് അറസ്റ്റും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വ്യാജമദ്യത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നിരുന്നു. പുതിയ സംഭവം വ്യാജമദ്യത്തിനെതിരായ ശക്തമായ നടപടികളുടെ ആവശ്യകതയാണ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്.